അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പരിശുദ്ധമാക്കപ്പെട്ടതായ റജബ് മാസത്തിലാണ് നാം എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആവശ്യങ്ങളൊക്കെ അള്ളാഹു നിറവേറ്റി തന്നനുഗ്രഹിക്കുമാറാകട്ടെ. ഈ റജബ് മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളൊക്കെ അള്ളാഹു പൂർത്തീകരിച്ച് മനസ്സിനും ശരീരത്തിനും അള്ളാഹു എല്ലാവിധ സന്തോഷവും സമ്പൽ സമൃദ്ധിയും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമാക്കപ്പെട്ടതായ ഈ മാസത്തിൽ എന്നല്ല, നമുക്കല്ലാഹു സംവിധാനിച്ച മറ്റുള്ള എല്ലാ മാസങ്ങളിലും നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരമലാണ് മഹാന്മാർ നമുക്ക് രേഖപ്പെടുത്തി വെച്ച് തന്ന വളരെ അർത്ഥ വ്യക്തമായ ഒരു ദിക്റാണ് യാ മാലിക്കൽ മുൽക്കി യാദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്. യാ മാലിക്കൽ മുൽക്കി യാദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ് എന്ന മഹത്തായ ദിക്ർ എപ്പോഴും നമുക്കെപ്പോഴാണോ സമയം കിട്ടുന്നത്, ജീവിതത്തിൽ എപ്പോഴാണോ ഇത് ചൊല്ലാനുള്ള സമയം നമുക്ക് കിട്ടുന്നത്, ആ സമയം നമ്മൾ ഒരു 15 തവണ ഈ ദിക്ർ നാം നമ്മുടെ ലക്ഷ്യമെന്താണോ അത് മനസ്സിൽ കരുതിക്കൊണ്ട് ഈ ദിക്റിനെ നാം ചൊല്ലുകയാണെങ്കിൽ അതിലൊരു സുഹൂലിയത്ത്, ഒരു എളുപ്പം അള്ളാഹു നമുക്ക് നൽകുന്നതാണ്. അതെത്രയും പെട്ടെന്ന് നമുക്ക് വളരെ ജീവിതത്തിൽ നമ്മുടെ ലക്ഷ്യങ്ങൾ നിറവേറാനുള്ള മുന്നോട്ടുള്ള ഗമനത്തിന്, നമ്മുടെ മുന്നോട്ടുള്ള ഗമനത്തിന് വഴിയൊരുക്കുന്നതായ ദിക്റാണ്. ആ അടിസ്ഥാനത്തിൽ എല്ലാവരും ജീവിതത്തിൽ പകർത്താൻ എപ്പോഴാണോ നമുക്ക് സമയം കിട്ടുന്നത്, ഒരു മിനിറ്റ് സമയമാണതിന് വേണ്ടുകയുള്ളൂ. നമ്മുടെ ആവശ്യങ്ങൾ എന്താണോ അത് മനസ്സിൽ കരുതി യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ് എന്ന ആ ദിക്ർ നാം ചൊല്ലുകയാണെങ്കിൽ വലിയ പ്രതിഫലം നമുക്ക് നേടാൻ സാധിക്കുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യങ്ങൾ കൊണ്ട് അള്ളാഹു സമ്പന്നമാക്കുന്നതാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇത് ചൊല്ലാനുള്ളതായ എല്ലാവിധ ആയുരാരോഗ്യവും അള്ളാഹു നമുക്ക് എപ്പോഴും തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയ്യത്തോടു കൂടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.